നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ത്യാഗേ നൈകേ അമൃതത്വ മാനശോ എന്ന മന്ത്രം മിക്കവരും കേട്ടിട്ടുണ്ടാകും. ത്യാഗം കൊണ്ട് മാത്രമേ അമൃതത്വം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. ഈ മന്ത്രം നാവിൽ ജപിക്കുവാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ള തത്വമാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരുവാനുള്ള ആദർശമാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത വസ്തുക്കളെ ത്യജിക്കാൻ എളുപ്പമാണ്, എന്നാൽ അതിനെ ത്യാഗമെന്ന് വിളിക്കാനാകില്ല. ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമാണ് നമ്മെ ബന്ധനത്തിലാക്കുന്നത്. അതിനെ ത്യജിക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം. നമുക്ക് സുഖം തരുന്നു എന്ന് കരുതുന്ന വസ്തുക്കളിലാണ് മനസ്സ് ബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് അമിതമായ ഇന്ദ്രിയ സുഖങ്ങളും ഭോഗങ്ങളും ത്യജിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നത്. ആഗ്രഹങ്ങളെ അടിച്ചമർത്തിയതുകൊണ്ട് മാത്രം ത്യാഗമാവില്ല. ഒരു വസ്തുവിൻ്റെ ദോഷത്തെക്കുറിച്ച് ശരിയായ ബോധമുണ്ടായാൽ അതിനെ ത്യജിക്കുക എന്നത് സ്വാഭാവികമായി തീരും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
സന്തോഷം തനിയെ ഉണ്ടാകുന്ന ഒന്നല്ല, അത് നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികളിൽ നിന്നാണ് വരുന്നത്. ശ്രീബുദ്ധൻ.
ശങ്കരസ്തോത്ര പാരായണത്തിൽ ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം. ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകമാണ് ശങ്കര സ്തോത്രാമൃതത്തിൽ Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത്.
ശ്രീ ശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം അഥവാ വിജ്ഞാന നൗക, അതിലെ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. എല്ലാ ശ്ലോകങ്ങളിലും പരംബ്രഹ്മനിത്യം തദേവാഹമസ്മി എന്നത് ആവർത്തിക്കുന്നു. യാതൊരു നിത്യമായ പരബ്രഹ്മമുണ്ടോ അത് തന്നെയാണ് ഞാൻ, അഥവാ ഞാൻ നിത്യമായ പരബ്രഹ്മം തന്നെയാകുന്നു. ഈ ഒരു അനുസന്ധാനത്തിലേക്ക് എങ്ങനെയാണ് ഉയർന്നത്? ഇപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ സത്കർമ്മങ്ങളെക്കൊണ്ട്, പ്രാഥമിക സാധനങ്ങളെക്കൊണ്ട് ചിത്തശുദ്ധി നേടി ക്രമികമായി വിരക്തനായി തുച്ഛബുദ്ധി സമ്പാദിച്ച് സർവത്തെയും ഉപേക്ഷിച്ച് സർവാധിഷ്ഠാനമായ സത്യത്തെ പ്രാപിക്കുന്നതിനെ പറഞ്ഞു. എങ്ങനെയാണ് ആ പ്രക്രിയ? രണ്ടാം ശ്ലോകത്തിൽ പറയുകയാണ്, ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യസ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യസ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദയാലും പ്രശാന്തം ബ്രഹ്മനിഷ്ഠം ഗുരും സമാരാധ്യോ. ദയാലുവും പ്രശാന്തനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുനാഥനെ സമാരാധനം ചെയ്തിട്ട്, എങ്ങനെ? ഭക്തിയാ, ഭക്തിപൂർവം സമാരാധനം ചെയ്തിട്ട്. എന്നിട്ട് സ്വരൂപം വിചാരിയോ, സ്വരൂപത്തെ വിചാരം ചെയ്തിട്ട് യത് തത്വം ആപ്നോതി, യാതൊരു തത്വത്തെ നേടുന്നുവോ, ആര്? വിദ്വാൻ. എങ്ങനെ? നിധിധ്യാസ്യ, നിധിധ്യാസം ചെയ്തിട്ട് ആ തത്വം, ആ നിത്യമായ പരബ്രഹ്മം ഞാനാകുന്നു, അഥവാ അത് തന്നെയാകുന്നു ഞാൻ. അപ്പം ആദ്യം തന്നെ ഇവിടെ ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ എന്നാണ്. ദയാലുവും ബ്രഹ്മനിഷ്ഠനും പ്രശാന്തനുമായ ഗുരുനാഥനെ സമാരാധനം ചെയ്തിട്ട് ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനെ വ്യോമവദ് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. നമ്മൾ ദക്ഷിണാമൂർത്തിയെ നമിക്കുമ്പോൾ പലപ്പോഴും അനുസന്ധാനം ചെയ്യാറുള്ള വാക്യമാണ്. അവിടെ ഈശ്വരനും ഗുരുവും ഒന്ന് തന്നെ. ഈശ്വരോ ഗുരുരാത്മേതി, ഈശ്വരനും ഗുരുവും പരമാത്മാവും ഇങ്ങനെ മൂന്ന് മൂർത്തിഭേദത്തിൽ നിലകൊള്ളുന്നത് ഏക സത്യമാണ്. അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പോൾ ഈശ്വരഭാവത്തിൽ ഈശ്വരനാണെന്നറിഞ്ഞ് ഗുരുനാഥനെ സമാരാധനം ചെയ്യുകയാണ്. മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ വിദ്യകളും ഗുരുപൂർവകമാണ് നാം നേടുന്നത്. അത് മനുഷ്യൻ്റെ ഒരു വിശേഷമാണ്. നമുക്കെല്ലാത്തിനും ഗുരു വേണം. നടക്കണമെങ്കിലും ഓടണമെങ്കിലും എല്ലാം ഗുരു വേണം. നമ്മൊരു ഗുരുവാണ് നടക്കാൻ പഠിപ്പിച്ചത്. അമ്മ അഥവാ അച്ഛൻ പിച്ച വെച്ച് നടക്കാൻ പഠിപ്പിച്ചു, ഓടാൻ പഠിപ്പിച്ചു. നീന്താൻ നമുക്ക് പഠിക്കണം. ഒരു ഉറുമ്പായാലും ആനയായാലും ജലാശയത്തിൽ നമ്മൾ കൊണ്ടിട്ടാൽ അവർ നീന്തി കരകയറും. പക്ഷേ മനുഷ്യക്കുഞ്ഞ് അശിക്ഷിതനാണെങ്കിൽ മുങ്ങി മരിക്കുക തന്നെയേ ഗതിയുള്ളൂ. കറിക്ക് കഷ്ണം നുറുക്കണമെങ്കിലും എല്ലാ പ്രയോഗങ്ങളും എല്ലാത്തിനും ഗുരു വേണം. എന്നിരിക്കെ അതിസൂക്ഷ്മമായ ബ്രഹ്മാന്വേഷണ വിഷയത്തിൽ ഗുരു വേണമെന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ഗുരു അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഉപനിഷത്ത് ആചാര്യാദേവ വിദ്യ വിദിതാ സാധിഷ്ടം പ്രാപത് എന്ന് പറയുന്നത്. ആചാര്യനിൽ നിന്നറിയപ്പെടുന്ന വിദ്യ മാത്രമേ ഉറയ്ക്കൂ, അല്ലാത്ത ഉറക്കില്ല. ഇപ്പം ഗുരുവിൽ നിന്ന് നേടുന്ന വിദ്യയെ ഉറയ്ക്കൂ. വിദ്യാഭ്യാസത്തിൽ, അധ്യയനത്തിൽ ഗുരു മുഖ്യമാണ്. എന്ന് മാത്രമല്ല, എത്ര ശാസ്ത്രജ്ഞാനമുണ്ടെങ്കിലും സൂക്ഷ്മ സാധനകൾ സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യരുത് എന്ന് വിധിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞാഭി ബ്രഹ്മാന്വേഷണം സ്വാതന്ത്ര്യേണ ന കുര്യാത് എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യേണ ചെയ്യരുത്, ഗുരുപദേശം വഴിക്കേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നാനാവിധങ്ങളായ അനർത്ഥങ്ങളുണ്ടാവും. സൂക്ഷ്മ സാധനകൾ ഗുരുവിൻ്റെ മാർഗദർശനമില്ലാതെ ചെയ്യുന്നത് അപകടകരമാണ്. അനേക അനർത്ഥങ്ങളിൽ നമ്മൾ നിപതിച്ചെന്ന് വരും. മറ്റൊരാൾക്ക് പിന്നീടത് ശരിയാക്കാൻ കഴിയില്ല. ഗുരു മുഖ്യമാണ്. ഇപ്പോൾ ഗുരും ഗുരുവെ, ഗുരു എന്ന് പറയുമ്പോൾ അജ്ഞാനാന്ധകാരത്തെ നീക്കുന്നവനാണ് ഗുരു എന്ന് പറയാം. ഗും അന്ധകാരം രാവയതി ദൂരീകരോതി ഇതി ഗുരു. അന്ധകാരത്തെ, അജ്ഞാനത്തെ നീക്കുന്നവൻ, ദൂരെയാക്കുന്നവനാരോ അവൻ ഗുരു. അഥവാ വ്യക്തമായി ഉപദേശിക്കുന്ന ആൾ ഗുരു എന്ന് പറയാം. ഗൃധാതുവിന് വ്യക്തമായി പറയുക എന്നർത്ഥം. ആരാണ് വ്യക്തമായി പറയുന്നത്? സ്വന്തം അനുഭവത്തിൽ അറിഞ്ഞവനെ വ്യക്തമായി പറയാൻ കഴിയൂ. ബൗദ്ധിക തലത്തിൽ അറിഞ്ഞവന് അങ്ങനെയാണ് എന്ന് പറയാം. അങ്ങനെയാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറഞ്ഞാൽ വിഷമായിരിക്കും. എന്നാൽ സാക്ഷാത്കാരജനിതമായ ദൃഢതയുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ സാക്ഷാത്കാര സമ്പന്നനെ ഗുരുവാകും. ഗുരും ഗുരുവെ സമാരാധനം ചെയ്ത്. എങ്ങനെയുള്ള ഗുരു? വേദാന്തശാസ്ത്രത്തിൽ ആരാണ് ഗുരു? അനേക ചോദ്യങ്ങൾ വരുന്നുണ്ട്. അവയ്ക്ക് സമാധാനമാണ് മറ്റ് വിശേഷണ പദങ്ങൾ. നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
മലമുകളിൽ കുടികൊള്ളുന്ന ആയിരവില്ലി ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ തേടിയുള്ള യാത്രയാണിത്. കൊല്ലം ജില്ലയിലെ ആയൂരിന്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ചെറിയ വെളിനല്ലൂർ പ്രകൃതിരമണീയമായ സൗഭാഗ്യഭൂമികളിലൊന്നാണ്. ആയിരവില്ലിപ്പാറയിൽ കുടികൊള്ളുന്ന ആയിരവില്ലി ഭഗവാൻ പ്രപഞ്ചനാഥനായ ശിവൻ തന്നെയാണ്. തലമുറ തലമുറകളായി ഈ പ്രദേശക്കാരുടെ ഗ്രാമദൈവവും രക്ഷകനുമൊക്കെ ആയിരവില്ലി ഭഗവാൻ തന്നെയാണ്. മലമുകളിലെ ആയിരവില്ലി ഭഗവാന്റെ ചൈതന്യത്തോടൊപ്പം തന്നെ വനദുർഗാദേവി സാന്നിധ്യമുള്ളതിനാൽ മലമുകളിലെ ദൈവത്തറയിൽ ഒരു വനദുർഗാദേവി ക്ഷേത്രവുമുണ്ട്. മലമുകളിൽ നിൽക്കുമ്പോൾ താഴെ പച്ച വിരിച്ച ചെറിയ വെളിനല്ലൂരിന്റെ ഗ്രാമക്കാഴ്ചകൾ ചന്തമുള്ളതാകുന്നു. നിത്യമായ ഗ്രാമചൈതന്യങ്ങളുടെ കേദാരഭൂമി കൂടിയായ ചെറിയ വെളിനല്ലൂർ മൃദുലവും സൗമ്യവുമായി ഓരോ തീർത്ഥാടകനെയും അടരുവാൻ വയ്യാത്ത വിധം ഒരാത്മീയ സ്നേഹത്തിന്റെ തടവിലാക്കുന്നു എന്നതാണ് സത്യം. കാരണം അത്രയ്ക്കും ആശ്വാസകരമായ ഒരു സ്വാസ്ഥ്യപ്രപഞ്ചമാണ് ആയിരവില്ലി പാറകളുടെ മുകളിലെ കാഴ്ചകളും അനുഭവങ്ങളും നമുക്ക് പകർന്നു നൽകുന്നത്. ഇവിടെ മനുഷ്യൻ അധിവസിച്ച കാലം മുതൽക്കേ തന്നെ ആയിരവില്ലി ഭഗവാനെ മലദൈവമായി ആരാധിച്ചു വരുന്നു എന്നാണ് സങ്കല്പം. പ്രപഞ്ചത്തിലെ സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ കാറ്റായും മഞ്ഞായും മഴയായുമൊക്കെ അനുഭവിച്ചറിയാൻ കഴിയുമ്പോഴാണ് നാം യഥാർത്ഥ ഈശ്വര സങ്കല്പങ്ങളുടെ ആനന്ദധാരയിൽ കൂടി കടന്നുപോകുന്നത്.
ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുമ്പ് തന്നെ മലമുകളിലെ ദൈവത്തറയിൽ വിളക്കുകൊളുത്തി പൂജിച്ചിരുന്നുവെന്നുള്ള വിശ്വാസങ്ങളുടെ കെടാത്ത തിരുനാളം തന്നെയാണ് കാലാന്തരത്തിൽ ചെറിയ വെളിനെല്ലൂരിന് മലമുകളിലെ ആയിരവില്ലി ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കാൻ ഗ്രാമവാസികൾ ദേശത്ത് ഒരു ക്ഷേത്രം പണിതതും. ഏകദേശം 500 വർഷങ്ങൾക്കു മുമ്പാണ് മലമുകളിലെ ആയിരവില്ലി ഭഗവാനെ ഗ്രാമത്തിൽ ആൽത്തറയ്ക്ക് മുന്നിൽ പ്രതിഷ്ഠിച്ച് പൂജകൾ തുടങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു. ക്ഷേത്രചരിത്രം തുടങ്ങുന്നത് അർക്കന്നൂർ മഠത്തിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരിൽ നിന്നാണ്. അന്ന് അർക്കന്നൂർ മഠത്തിലെ തിരുമേനിമാർക്ക് ഈ പ്രദേശത്ത് 1001 പറ നിലമുണ്ടായിരുന്നുവെന്നും നീണ്ട വിശാലമായ പാടങ്ങൾ കൊയ്ത നെല്ല് കൂട്ടിവയ്ക്കാനായി ഇവിടെ ഒരു കളപ്പുരയുമുണ്ടായിരുന്നതായും പറയപ്പെടുന്നു. വിത്ത് വിതയ്ക്കുമ്പോഴും കൊയ്യുമ്പോഴും നെല്ല് വിളയുമ്പോഴുമൊക്കെ കളപ്പുരയ്ക്കു മുന്നിലുള്ള ആൽത്തറയ്ക്ക് മുന്നിൽ ആയിരവില്ലി ഭഗവാനെ സങ്കൽപ്പിച്ച് വിളക്കുകൊളുത്തി നമ്പൂതിരിമാർ പൂജ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ആൽത്തറയിൽ കൊളുത്തപ്പെടുന്ന ഓരോ ദീപങ്ങളും ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യവും സമൃദ്ധിയുമായി മാറുന്നത് തിരിച്ചറിഞ്ഞ ഗ്രാമവാസികളും തങ്ങളുടെ പ്രാർത്ഥനകളും പൂജകളുമൊക്കെ കളപ്പുരയ്ക്ക് മുന്നിലുള്ള ആൽത്തറയിൽ സമർപ്പിക്കാൻ ആരംഭിച്ചു. നിത്യപൂജകളില്ലാതെ വിശേഷാൽ ദിവസങ്ങളിൽ മാത്രം പൂജ നടത്തുന്ന ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു ആയിരവില്ലി മഹാദേവ ക്ഷേത്രം. അക്കാലത്ത് ഇവിടം മിക്കപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുമായിരുന്നു. അന്നും വഴിപോക്കർ അടഞ്ഞുകിടന്ന ഈ ക്ഷേത്രത്തെ നോക്കി പ്രാർത്ഥിച്ചിരുന്നതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഈ ക്ഷേത്രത്തെ തുറക്കാ ക്ഷേത്രമായിരുന്നു അറിയപ്പെട്ടിരുന്നു.
ഒരിക്കൽ ഈ പ്രദേശത്തെ ഹൈന്ദവരെല്ലാം ചേർന്ന് ഒരു സമാജം രൂപീകരിക്കുകയും ആയിരവില്ലി ഭഗവാനെ ഈ ദേശക്കാരുടെ ആരാധനാമൂർത്തിയാക്കുവാനും നിത്യപൂജകൾ ഭഗവാന് മുന്നിൽ സമർപ്പിക്കാനും ഒരു ക്ഷേത്രം അനിവാര്യമാണെന്ന കാര്യം നമ്പൂതിരിമാരെ അറിയിക്കുകയും അർക്കന്നൂർ തിരുമേനിമാർ നാട്ടുകാരുടെ ആവശ്യം സന്തോഷത്തോടെ സ്വീകരിക്കുകയും നാട്ടുകാർക്കായി ക്ഷേത്രം വിട്ടുകൊടുക്കുകയും ചെയ്തു. അന്നു മുതൽ മലമുകളിലെ ദൈവത്തറയിൽ വിളക്കു കൊളുത്തുന്നതോടൊപ്പം തന്നെ ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിലും ഭഗവാനെ പ്രതിഷ്ഠിച്ച് നിത്യപൂജകൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ചെറിയ വെളിനല്ലൂരിൻ്റെ ആകാശങ്ങളിൽ ഉത്സവങ്ങളുടെ നിറങ്ങളും വാദ്യഘോഷങ്ങളുടെ താളവുമുണ്ടായി. ഗ്രാമവാസികളുടെ ഓർമ്മകളിലൂടെ ഭഗവാന്റെ തിരുവുത്സവങ്ങളുടെ ദീപപ്രഭകളും തീവട്ടി പ്രകാശത്തിൽ മലമുകളിലെ ദൈവത്തറകളിൽ സമർപ്പിക്കുന്ന പൂജകളുടെയുമൊക്കെ ആനന്ദ നിമിഷങ്ങൾ നിത്യചൈതന്യങ്ങളാകുന്നു. ഇനി വരാൻ പോകുന്ന ഉത്സവനാളുകളെക്കുറിച്ചുള്ള അനുദിന ചിന്തകളിലുമാണ് ഇവിടുത്തെ ഓരോ മനുഷ്യരും സദാ നേരവും. കാരണം ഇവരുടെ സ്വപ്നവും പ്രതീക്ഷയും ജീവിതവും സമർപ്പണവുമെല്ലാം ആയിരവല്ലി ഭഗവാനിലുള്ളത് തന്നെയാണ്. ഗ്രാമക്കാഴ്ചകൾ പോലെ തന്നെ ചെറുതും സൗമ്യവുമായതാണ് ക്ഷേത്രക്കാഴ്ചകളും. ക്ഷേത്രത്തിനു മുന്നിൽ നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ആൽത്തറ കാണാം. ആൽമരത്തിൻ്റെ ഓരോ അംശങ്ങളിലും കാലാന്തരങ്ങളുടെ മുദ്രകളും കാണാം. ഇവിടെയാണ് ആദ്യമായി വിളക്ക് വച്ച് ആരാധിച്ചതും ഭക്തജനങ്ങൾ ഭഗവാന് മുന്നിൽ പൂജകൾ സമർപ്പിച്ചതുമൊക്കെ. പ്രധാന ശ്രീകോവിലിനു മുന്നിൽ ചെറിയ നമസ്കാര മണ്ഡപത്തിനു മുന്നിൽ ഭഗവാനെ നോക്കി നന്ദിദേവനുണ്ട്. ശ്രീകോവിലിനു മുകളിലായി ഒരു പത്മം വിടർന്നു നിൽക്കുന്നു. ഗണപതി, അയ്യപ്പൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ, മറുത, മാടൻ എന്നീ ഉപദൈവങ്ങളെയും ആയിരവല്ലി ഭഗവാനോടൊപ്പം ഭക്തജനങ്ങൾ ആരാധിച്ചു പോരുന്നു.
അപാരമായ ശക്തിവിശേഷമുള്ള ആയിരവില്ലി ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്ന ഏതൊരു പ്രാർത്ഥനയും ഫലവത്താകുമെന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസപ്രമാണം. അതുകൊണ്ട് തന്നെ ജാതിമത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ ഭഗവാന് മുന്നിൽ പൂജകൾ അർപ്പിക്കുവാനും പ്രാർത്ഥനകൾ സമർപ്പിക്കാനുമൊക്കെ നിരവധി ഭക്തജനങ്ങളാണ് ആയിരവില്ലി ഭഗവാന് മുന്നിലെത്തുന്നത്. ആയിരം വില്ലേന്തി നിൽക്കുന്ന ഭഗവാന്റെ രൂപത്തെയാണ് ആയിരവില്ലിയെന്ന് വിളിക്കപ്പെടുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്തജനങ്ങളെ സർവയാതനകളിൽ നിന്നും രക്ഷിക്കാനുള്ള കാവലാളായാണ് ഭഗവാന്റെ രൂപം നിലകൊള്ളുന്നത്. ആയിരവില്ലി മല ഭഗവാന്റെ ഒരു വിശ്വാസഭൂമി മാത്രമല്ല, ഈ ഗ്രാമത്തിന്റെ ഓരോ ഞരമ്പുകളിലൂടെയും ഓടുന്ന ജീവചൈതന്യത്തിന്റെ പ്രവാഹ കേന്ദ്രം കൂടിയാണ്. മലയുടെ ചുറ്റിനുമായി സമീപ പ്രദേശങ്ങളുടെ ദൃശ്യഭൂപടങ്ങളിലൂടെ മനസ്സിന് ഒരു യാത്ര ചെയ്യാം. മലമുകളിലെ ദൈവത്തറയിലെ വിളക്കിനപ്പുറം പ്രശസ്തമായ ജടായുപ്പാറ കാണാം. ഈ വിളക്കുകളിൽ കൊളുത്തപ്പെടുന്ന ദീപം ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവത് ചൈതന്യം പരത്തുന്ന ഓംകാര മന്ത്രങ്ങളാകുമ്പോൾ ഓം എന്ന മന്ത്രത്തിന്റെ മോക്ഷനാദവുമായി താഴ്വാരത്തിൽ നിന്നും മലമുകളിലേക്ക് ഇടയ്ക്കിടെ ചുരുളൻ കാറ്റ് പറന്നുകയറുമ്പോൾ മനസ്സും ശരീരവും ധ്യാനാത്മകമായ ശാന്തി തീരങ്ങളിലേക്ക് അലിഞ്ഞു ചേരുന്നു. ആത്മതലങ്ങളിൽ ആയിരവില്ലി ഭഗവാൻ നിറയുമ്പോൾ പുണ്യദർശന സൗഭാഗ്യം കിട്ടിയ ഭക്തജനങ്ങൾ ദൈവചൈതന്യങ്ങളുടെ ആനന്ദാമൃത വർഷങ്ങളിലേക്ക് യാത്ര തുടങ്ങി.